കാലിക്കുടമണി ഏതൊരു ദുഃഖം മൂളുന്നു, കമ്പിളി വീശും കൈകൾ മഞ്ഞിൽ ചൂളുന്നു. ഹേ ഹേ ഹേ, ഏതോ തേൻകനി താനേ നുകരും കാരുണ്യം, വേദം തൊപ്പായി മാറ്റുകയാണീ താഴ്വാരം.
ഇപ്പോൾ ഫേസ്ബുക്കിൽ ലക്ഷക്കണക്കിന് ആളുകൾ കണ്ട ആ വീഡിയോക്കകത്തുള്ള കൊച്ചു മിടുക്കനെയാണ് ഇന്ന് മറുനാടൻ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുന്നത്.
കഥയുടെ തഴുകലിൽ ഉലയും പല നിരകൾ.
ഇവനെ സംബന്ധിച്ചിടത്തോളം പാട്ടെന്ന് പറഞ്ഞാൽ ജീവനാ. ആരെ സഹായിക്കാനായാലും എന്തായാലും അവൻ ഓടി ഓടി അയാളെടുത്ത് ചെന്നപ്പം അയാൾ ഞാനും ഓടി ഒപ്പം തന്നെ. അപ്പൊ അത് വായിക്കുന്ന അയാൾ കണ്ട അയാൾ ചോദിച്ചു, മോനെ പാട്. വേഗം അന്നേരം തന്നെ മൈക്ക് വാങ്ങി അത് സെറ്റ് ചെയ്ത് അത് അന്നേരം തന്നെ.
ഒരു പാട്ട് പാടുന്നു. അന്നേരം ഞാൻ പാട്ട് പാടി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ ആ അങ്കിളിന് കുറെ പൈസ കിട്ടി. അതുവരെ ആരും പൈസ കൊടുത്തില്ല. അങ്ങനെ ഞാൻ കുറെ 5 പാട്ട് പാടിയിട്ട് അങ്കിളിന് കുറെ പൈസയായി. പിന്നെ ഞങ്ങൾ തിരിച്ചു പോയി.
നമസ്കാരം. സാമൂഹ്യ മാധ്യമമായ ഫേസ്ബുക്കിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ഒരു വൃദ്ധനായ ഗായകൻ എറണാകുളത്ത് വെച്ച് തെരുവിൽ ഇദ്ദേഹം പാട്ട് പാടുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഒരു കൊച്ചു മിടുക്കൻ ഇദ്ദേഹത്തിന്റെ അടുത്തേക്ക് വരികയും ഇദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് ആ മൈക്ക് കയ്യിൽ വാങ്ങിക്കൊണ്ട് ആ മിടുക്കൻ ഒരുപാട് പാട്ടുകൾ പാടുകയും ചെയ്യുന്ന ഒരു വീഡിയോ. ആ മിടുക്കന്റെ പാട്ട് കേട്ട് നിരവധി ആളുകൾ ചുറ്റും കൂടിയിരിക്കുകയാണ്. ഇപ്പോൾ ഫേസ്ബുക്കിൽ ലക്ഷക്കണക്കിന് ആളുകൾ കണ്ട ആ വീഡിയോക്കകത്തുള്ള കൊച്ചു മിടുക്കനെയാണ് ഇന്ന് മറുനാടൻ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുന്നത്. കോഴിക്കോട് നരിക്കുനി സ്വദേശിയായിട്ടുള്ള ആര്യൻ എന്ന ആര്യൻ ബ്രോയാണ് ഈ വീഡിയോക്കകത്തെ താരം. അപ്പോൾ ആര്യൻബ്രോ എന്റെ കൂടെ ഉണ്ട്, ഇവിടെ നമ്മുടെ കൂടെ ഉണ്ട്. ഹലോ, ഇതെങ്ങനെയാണ് ഈ ആര്യൻബ്രോ എന്നുള്ള പേര് കിട്ടിയത്?
ഹായ്. അത് ഞാൻ 3 വയസ്സിൽ ഈ പാട്ട് കേൾക്കായിരുന്നു. അങ്ങനെ ഒരു ദിവസം എനിക്ക് പാട്ട് ചാനലിൽ പാടണമെന്ന് ആഗ്രഹം വന്നു. അന്നേരം അച്ഛൻ ഓരെ വിളിച്ചപ്പോ ഒരു പാട്ട് അയക്കാൻ പറഞ്ഞു. എന്നാ ഞാൻ പാടി കൊടുത്തപ്പോ സെലക്ഷനായി. പിന്നെ അവിടെ പോയിട്ട് പാടിയിട്ട് ഫസ്റ്റ് തന്നെ ചെന്നപ്പോ ഒരു ജീവബ്രോ ഉണ്ട് അവിടുത്തെ ആങ്കറിങ്. ആ ജീവബ്രോ എനിക്ക് ആര്യൻബ്രോ കിട്ടി.
അങ്ങനെയാണ് Aryanbro.
അങ്ങനെയാണ് ആര്യൻബ്രോ.
Aryanbro, ഓക്കെ. അന്ന് എങ്ങനെയാണ് വയസ്സായ അപ്പൂപ്പൻ എങ്ങനെയാ പാട്ടൊക്കെ പാടി കൊടുക്കാൻ തോന്നുന്നത്? എന്താ കാരണം?
അത് ഞാനും അച്ഛനും ഒരു കല്യാണപ്പുരയിൽ പോയി വരികയായി. അന്നേരം മെട്രോ പാലത്തിന്റെ താഴ്ന്ന് ഒരു അങ്കിള് പാടുന്ന ഞാൻ കണ്ടു, ഒരു സുഖമില്ലാത്ത അങ്കിള്. അന്നേരം ഞാൻ സഹായിക്കാന്ന് പറഞ്ഞിട്ട് അവിടെ പോയപ്പോ അങ്കിള് ചോദിച്ച് ഒരു പാട്ട് പാടുന്നു. അന്നേരം ഞാൻ പാട്ട് പാടി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ ആ അങ്കിളിന് കുറെ പൈസ കിട്ടി. അതുവരെ ആരും പൈസ കൊടുത്തില്ല. അങ്ങനെ ഞാൻ കുറെ 5 പാട്ട് പാടിയിട്ട് അങ്കിളിന് കുറെ പൈസയായി. പിന്നെ ഞങ്ങൾ തിരിച്ചു പോയി.
പിന്നെ തിരിച്ചു എന്തൊക്കെയായാലും ഇവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ കൊച്ചുമിടുക്കൻ മൂന്നാം ക്ലാസ്സുകാരനാണ് ആര്യൻ. അപ്പം ഈ വയസ്സായ ആളുകൾ ഒരാള് റോഡരികിലിരുന്ന് പാട്ട് പാടുന്നു. അപ്പം സാധാരണഗതിയിൽ നമ്മളൊക്കെ പലപ്പോഴും കണ്ട് അവഗണിക്കുന്ന ഒരു ചിത്രമാണത്. എന്നാൽ ആ സമയത്ത് സ്വമേധയാ ചെന്ന് അയാൾക്ക് അദ്ദേഹത്തിന് പാട്ട് പാടി കൊടുക്കാനും അദ്ദേഹത്തെ സഹായിക്കാനും കാണിച്ചൊരു മനസ്സ്, അതാണ് അവിടെ എല്ലാവരെയും ആകർഷിച്ചൊരു ഘടകം. അത് ഇവരുടെ കൂടെ ആ സമയത്തുണ്ടായിരുന്ന ഒരാള് ആ വീഡിയോ എടുക്കുകയും അത് സാമൂഹ്യ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. എന്തൊക്കെയായാലും അതോടുകൂടി കൊച്ചുമിടുക്കൻ ഒന്നുകൂടി നമ്മുടെ മലയാളികളുടെ പ്രിയങ്കരനായി മാറി എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് ആര്യന്റെ കുടുംബം. ആര്യന്റെ അച്ഛൻ എന്താ പേരെന്താണ്?
എൻ്റെ പേര് സുരേഷ്.
അമ്മ നിഷ.
നിഷ.
ചേട്ടനുണ്ട്?
ചേട്ടാ ആദിത്യൻ.
ആദിത്യൻ. ഓക്കെ, ചേട്ടൻ പാടുവോ എങ്ങനെ?
ഓ, പാടലൊക്കെ ഉണ്ട്.
ഓക്കെ, ചേട്ടൻ എന്താ ചെയ്യുന്നത്?
ഞാൻ +2.
+2 പഠിക്കുകയാണ്. ഓക്കെ, ആര്യൻ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
Punnassery West AUP school.
Punnassery west UP സ്കൂളിൽ. എത്രാം ക്ലാസ്സിൽ?
3.
മൂന്നാം ക്ലാസ്സിൽ. ഓക്കെ. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് ആര്യന്റെ കൂടെ ഈ പരിപാടിക്കൊക്കെ പോകുന്നത് അച്ഛനാണെന്നാണ് അല്ലേ? അപ്പം അന്ന് മകൻ പാട്ട് പാടുന്ന സമയത്ത് അച്ഛനും ഉണ്ടായിരുന്നു. എങ്ങനെയാണ് അത്, എന്ത് സംഭവിച്ചത്?
അവിടെ ഞാൻ എറണാകുളത്ത് ചെല്ലാനം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഒരു പ്രോഗ്രാമിന് പോയി വരിക. പോയി വരുന്നേരം ഞങ്ങള് ട്രെയിനിന്റെ കിട്ടാൻ ട്രെയിനിന്റെ സമയം തുടങ്ങി. അപ്പൊ ഇങ്ങനെ പോയി വരുന്നേരം വൈക്കിൽ ഇങ്ങനെ പിന്നെ മെട്രോ സ്റ്റേഷന്റെ താഴെ ഒരു പ്രായമുള്ള ആള്, അയാൾ ഇങ്ങനെ പറയുന്നുണ്ട്, സുഖമില്ലാത്ത ആളാണ്, ഞാനിങ്ങനെ പാട്ടുകാരനായിരുന്നു അയാള്, അങ്ങനെ എന്തോ ആക്സിഡന്റ് പറ്റിയിട്ട് എന്തോ സുഖമില്ല, എന്തെങ്കിലും സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് അയാൾ പാടുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ തിരിഞ്ഞു നോക്കുന്നേരം ആരും അവരുടെ അടുത്തേക്ക് വരുന്നില്ല, സഹായം കൊടുക്കുന്നില്ല. പക്ഷെ അന്നേരം മോൻ പറഞ്ഞു, ഇങ്ങനെ മോനോട് പറയുമ്പോൾ പാടണം ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ മോൻ എന്ത് ചെയ്ത്, ആ ഞാൻ പാടിക്കൊടുക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ മോനെ എന്ത് ചെയ്ത്, ഇവനെ സംബന്ധിച്ചിടത്തോളം പാട്ടെന്ന് പറഞ്ഞാൽ ജീവനാ, ആരെ സഹായിക്കാനായാലും എന്തായാലും അവൻ ഓടി ഓടി അയാളെടുത്ത് ചെന്നപ്പോ അയാൾ ഞാനും ഓടി ഒപ്പം തന്നെ. അപ്പൊ അത് വായിക്കുന്ന അയാൾ കണ്ട് അയാൾ ചോദിച്ചു, മോനെ പാടുമ്പോ ഞാൻ അന്നേരം തന്നെ മൈക്ക് വാങ്ങി അത് സെറ്റ് ചെയ്ത് അത് അന്നേരം തന്നെ പാടാൻ തുടങ്ങി. ഇവര് പാട്ട് പാടി പാടി തുടങ്ങുമ്പോഴേക്ക് ആളുകള് ഒരു കൂട്ടം, അവര് പൈസ കൊണ്ടുവച്ച് ബക്കറ്റ് ഇടുന്നുണ്ട്, മോൻ്റെ അടുത്ത് കൊടുക്കും, പിന്നെ അതും കൊണ്ടുവച്ച് പാടുന്നതിനിടയ്ക്ക് കൊണ്ടുവച്ച് ബക്കറ്റ് ഇടുന്നുണ്ട്. പിന്നെ അങ്ങനെയാണ്. അപ്പൊ ഈ സ്വതവേ പിന്നെ അങ്ങനെയാണ്. കാരണം എന്റെ കീശയിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് പാവപ്പെട്ട ഇങ്ങനെ പൈസ പിന്നെ യാചിക്കുന്ന ആളുകൾക്ക് കൊണ്ടു കൊടുക്കുന്ന ഒരു സ്വഭാവം പതിവുണ്ട്.
ഇപ്പൊ ആ വീഡിയോ നമ്മള് ഫേസ്ബുക്കിനകത്ത് പോസ്റ്റ് ചെയ്യുന്നു, ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നുണ്ട്. അപ്പൊ അതിനുശേഷം എങ്ങനെയാണ് ആളുകളുടെ ഒരു പ്രതികരണം?
ഒരുപാട് ഇതന്നെയുള്ളൂ. നേരിട്ട് വിളിക്കുന്നുണ്ട്, ചെന്നൈയിൽ നിന്ന്, ഗൾഫിൽ നിന്ന്, സൗദി, എല്ലാ ദുബായിൽ നിന്ന്, സൗദിയിൽ നിന്ന്, എല്ലാ കുവൈത്തിൽ നിന്നൊക്കെ വിളിക്കുന്നുണ്ട്. വിളിക്കുകയും ചെയ്യുന്ന ഇപ്പം ചെന്നൈയിൽ നിന്ന്, ബോംബെയിൽ നിന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പൊ ഇതൊരു വല്ലാത്തൊരു എന്താ പറയാ, ഒരു ഭയങ്കര ഫീലാണ്.
ആണല്ലേ? ഓക്കെ, അപ്പൊ അതിന്റെ ഒരു സന്തോഷമുണ്ട്.
പിന്നെ അത് ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം.
അന്നൊക്കെ അമ്മയോട് ചോദിക്കാം, അമ്മേ ഇപ്പൊ എങ്ങനെയാണ് മക്കൾ രണ്ടാളും പാട്ട് പാടുമെന്ന് പറയുന്നത് അല്ലേ? അപ്പൊ അത് എങ്ങനെയാണ് വീട്ടുകാരുടെ ഒരു സപ്പോർട്ട് എങ്ങനെയാണ്?
വീട്ടുകാര് മോന്റെ അച്ഛനാണ് സപ്പോർട്ട് ചെയ്യുന്നത്, ഞാനും ചെയ്യും.
എങ്ങനെയാ ഇപ്പൊ ഈ വീഡിയോ ഒക്കെ പുറത്തു വന്നതിന് ശേഷം?
ഓ, എനിക്ക് സന്തോഷമായി ഇങ്ങനെ ഒരു മോനെ കിട്ടിയത്, രണ്ടാളെയും കിട്ടിയത് ഭയങ്കര സന്തോഷം.
ഇപ്പൊ നമുക്ക് ആര്യന്റെ ചേട്ടൻ ഇപ്പം
പാട്ട് പാടല്ലേ ചെറുപ്പത്തിലെ.
ആഹാ, പിന്നെ ഇപ്പം അനിയനായി.
ഇപ്പം +2 ആയപ്പം പിന്നെ അവൻ പാട്ടൊക്കെ നിർത്തി ഒന്ന്.
നിർത്തിയ ചേട്ടനും അനിയനും കൂടി എങ്ങനെയാ നമുക്കൊരു ഭാവിയിൽ നമുക്ക് പ്രതീക്ഷിക്കാൻ വേണ്ടി പറ്റുമോ?
ഓ.
ചേട്ടനും പാടാറുണ്ടെന്നല്ലേ?
ഓ, ഞാൻ പാടലുണ്ട്.
പാടാറുണ്ട്.
ഓ, അറിയില്ല ശിവനെ ഭക്തിപാതകൾ,
അറിയില്ല ശിവനേ ഭക്തിപാതകൾ, അറിയില്ല ശിവനേ ഭക്തിപാതകൾ, അറിയുന്നതൊന്നേ
അറിയില്ല ശിവനെ ഭക്തിപാതകൾ, അറിയുന്നതൊന്നേ
ദൈവവാ,
ദൈവവാഴ്ത്തുകൾ,
അറിയുന്നതൊന്നേ
അറിയുന്നതൊന്നേ
ദൈവവാ.
ദൈവവാഴ്ത്തുകൾ.
ഉടയോനെ നിന്റെ കാലടികൾ തേടി വന്നേടുമേഴകളെ
ഉടയോനെ നിന്റെ കാലടികൾ തേടി എന്നും കാക്കൂ.
കാക്കൂ.
അറിയില്ല ശിവനെ ഭക്തിപാതകൾ.
അറിയില്ല ശിവനേ ഭക്തിപാതകൾ.